പതിമൂന്നര സെന്റ് സ്ഥലമാണ് കൊടുക്കാനുള്ളത്. നിലവിൽ പറമ്പാണ്. പിന്നെ അതുകൂടാണ്ട് ബിൽഡിംഗ് പെർമിഷൻ ഉണ്ട്. ഇവര് ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ബിൽഡിംഗ് കെട്ടാനുള്ള മറ്റേ ഈ തൂണൊക്കെ എല്ലാം ഇട്ടിട്ടുണ്ട്. കണ്ട, സ്ട്രോങ് ആയിട്ട് തന്നെ കാലുകളൊക്കെ വാർത്തിട്ടിട്ടുണ്ട്. അപ്പൊ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണിയാൻ വേണ്ടി ചെയ്തതാണ്. നിലവിൽ ഇത് കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർ നമ്മൾ താഴെ നമ്പർ കൊടുക്കണം, അതിൽ കോൺടാക്ട് ചെയ്യാം. ഹലോ സുഹൃത്തുക്കളെ, ഞാൻ Noufal malikaparambu. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലക്കച്ചവടമാണ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആലത്തൂരാണ്. ആലത്തൂർ കോട്ട് റോഡാണ്. ആലത്തൂർ പോലീസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മുടെ കോട്ട് റോഡിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ പോയാൽ നമ്മൾ സ്വാതി ജംഗ്ഷൻ വരും. സ്വാതി ജംഗ്ഷനിൽ നിന്നും കറക്റ്റായിട്ട് ഒന്നര കിലോമീറ്ററിന്റെ ഉള്ളിൽ മാത്രമാണ് ഈ സ്ഥലം വരുന്നത്, ദൂരം വരുന്നത് ഈ സ്ഥലത്തേക്കുള്ളത്. അപ്പോ ഈ കാണുന്നത് നമ്മുടെ കൂട്ടുകാരനായ നമ്മുടെ ബഷീറിന്റെ കടയാണ് കേട്ടോ. അപ്പൊ ആലത്തൂർ കോട്ട് റോഡ് പഴയ മാതിരിയല്ല, ഭയങ്കര ട്രാഫിക്കാണ് ഇപ്പോ, ഭയങ്കര തിരക്കായി. അപ്പോ ഇന്ന് ടൗണിലുള്ളവരൊക്കെ വീട് കെട്ടാനായിട്ട് ഔട്ട് സൈഡ് ഇതുമാതിരി കാട്ടറി, പുതിയങ്കം ഇതുമാതിരി സ്ഥലത്തേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വാതി ജംഗ്ഷനാണത്. നമ്മുടെ സ്വാതി ജംഗ്ഷൻ ഹൈവേ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ഈ സ്ഥലത്തോട്ടാണ്. ഇവിടെ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ ദൂരം കാണുള്ളൂ. അപ്പൊ നമ്മുടെ പാർട്ടി ഓഫീസാണിത്. അപ്പോ ഈ ഇവിടെ ഒരുപാട് റെസിഡൻസി ഏരിയ ആണ്. പല ടൗണിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇപ്പോ ഈ ഭാഗത്തേക്കൊക്കെ വീട് വെച്ച് മാറിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ പഞ്ചായത്ത് ഓഫീസുണ്ട്, ഇവിടെ ഇതാ സ്കൂളുകളുണ്ട്, ഗവൺമെന്റ് സ്കൂളുണ്ട്, അതുമാതിരി പ്രൈവറ്റ് സ്കൂളുണ്ട്. നിങ്ങൾ ഈ കാണുന്നത് ഗാന്ധി ജംഗ്ഷൻ ആണ്. ഇവിടുത്തെ ഒരു ചെറിയൊരു ടൗൺ ആണ്. അപ്പൊ ഇവിടുന്ന് നേരെ പോയാൽ പുതിയങ്കം ഗ്രാമമൊക്കെ എത്തും. ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ കാട്ടുശ്ശേരി വരുന്നത്. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വേലയൊക്കെ നടക്കുന്ന കാട്ടുശ്ശേരി, ആ പുതിയങ്കം കാട്ടറി വേല നടക്കും. അപ്പോ ഇവിടെ കാട്ടുശ്ശേരിയിലെ ഈ വേലക്കണ്ടെന്നൊക്കെ പറയും ഇവിടെ. അപ്പോ അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് ഈ സ്ഥലത്തേക്ക് പോകാൻ. നമ്മളപ്പോ ഈ നേരെ കാണുന്നതാണ്, ഇവിടെയാണ് വേലയൊക്കെ നടക്കുന്ന സ്ഥലം കേട്ടോ. അല്ല, അടിപൊളി സ്ഥലം പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ല. അവിടെ ചേട്ടൻ മാടൊക്കെ മേച്ചിട്ട് നിൽക്കുന്നുണ്ട്. കിടിലൻ സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാല് ഇന്ന് കാലത്ത് ടൗണിൽ ജീവിക്കുന്നതിനെ വെച്ച് ഏറ്റവും സുഖം ഇതുമാതിരിയുള്ള സ്ഥലത്തൊക്കെ ഒരു വീട് വെച്ചിരിക്കാനുള്ള സുഖം പറഞ്ഞാൽ അത് വേറെ വൈബ് തന്നെയാണ്. അല്ലേ, കറക്റ്റ് പാടത്തിന്റെ നടുവിലാണ് ഒരു വീട് നിൽക്കുന്നത്. അപ്പൊ ഇവിടുന്ന് റൈറ്റിലേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. അപ്പൊ ഇവിടെയും ടാർ റോഡ് തന്നെയാണ് കേട്ടോ. ഈ റോ ഇവിടുന്ന് നമുക്ക് ടാർ റോഡ് തന്നെയാണ് വരുന്നത്. ഇവിടുന്ന് ജസ്റ്റ് ഒരു ഒരു ഇരുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ നൂറ് മീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ. രണ്ട് സൈഡും പാടമാണ്. നല്ലൊരു സ്ഥലം പറഞ്ഞാല് നല്ല കാറ്റുണ്ട് ഇവിടെ, നല്ല വൈബായിട്ടുള്ളൊരു സ്ഥലമാണ്. ജസ്റ്റ് ഇത് കയറിയതും ഇവിടെ എത്തി. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ടാർ റോഡ് പോകുന്നുണ്ട്, സ്ട്രൈറ്റ് ആയി പോകുന്നത് ടാർ റോഡാണ്. അപ്പൊ നമ്മുടെ സ്ഥലം വരുന്നത് ഇതാണ്. ഇതാണ് ഈ കാണുന്നതാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത്. ഏത് വലിയ വാഹനം കയറി വരാൻ പാകത്തിനുള്ള എൻട്രൻസ് വഴിയുണ്ട്. അപ്പൊ ഈ കാണുന്നതാണ് സ്ഥലം. ഈ കാണുന്ന സ്ക്വയർ ആയിട്ട് എടുക്കുന്ന സ്ഥലമാണ് നമ്മൾ കൊടുക്കാനുള്ളത്.
സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ ഇത്ര ദൂരം യാത്ര ചെയ്ത് വന്ന് ഈ ഒരു സ്ഥലത്തിന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പൊ ഈ സ്ഥലം കൊടുക്കാനുള്ളതാണ്. ഇതിൽ പതിമൂന്നര സെന്റ് സ്ഥലമാണുള്ളത്. നമ്മൾ ഈ കാണുന്നത് അവിടെ ടാർ റോഡ് വരുന്നുണ്ട്. അവിടെ നിന്ന് ഈ കാണുന്നതാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഇങ്ങനെ കറക്റ്റ് സ്ക്വയർ ആയിട്ട് കിടക്കുന്ന സ്ഥലം. ഇങ്ങനെ വന്നിട്ട് ഇതിൽ വന്നിട്ട് ഇതാ ആ അത് എൻഡ് വരുന്നുണ്ട്. അതേമാതിരി തന്നെ ആ സൈഡ് ആ ലാസ്റ്റ് വരുന്നുണ്ട്. അല്ലേ, കറക്റ്റ് ഒരു സ്ക്വയർ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോ ഈ സ്ഥലം നിലവിൽ കൊടുക്കാനുള്ളതാണ്. അപ്പൊ ഇതിന്റെ വീഡിയോ ഞാൻ കാണിക്കാൻ, നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതില് ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ബിൽഡിംഗ് പണിയാനായിട്ടുള്ള ഫില്ലറും കാര്യങ്ങളൊക്കെ ഇവരെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ബിൽഡിംഗ് പെർമിഷൻ ഓൾറെഡി ഉള്ളതാണ്. അപ്പൊ ഈ സ്ഥലം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാം. പിന്നെ അപ്പുറത്തൊക്കെ പാടമാണെങ്കിലും ഇത് പറമ്പാണ്, നിലവിൽ പറമ്പായിട്ടാണ് ഇരിക്കുന്നത്. ബിൽഡിംഗ് പെർമിഷൻ ഓൾറെഡി എടുത്ത് നമ്മൾ പറഞ്ഞാണ്. അപ്പൊ ഇത് ഫുള്ളായിട്ട് ഫില്ലർ ഇട്ടിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ബിൽഡിംഗ് പണിയുള്ള ഫില്ലർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വീട് വെക്കാനോ രണ്ടു നിലയായിട്ട് വീട് വെക്കാനോ അല്ലെങ്കിൽ വല്ല ബിൽഡിംഗ് കെട്ടാനോ കമ്പനി ഇടാനോ എല്ലാത്തിനും ഉപകാരപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഈ സ്ഥലം മേടിക്കാൻ താല്പര്യപ്പെടുന്നവര് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലത്തിന് ഇതിന് ഓണർ പറഞ്ഞത് സെന്റിന് രണ്ടര ലക്ഷം രൂപയാണ് പറയുന്നത്. അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മേടിക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ആലത്തൂരിൽ നിന്ന് നമ്മളിത് കാട്ടുശ്ശേരിയാണ്, നമ്മുടെ വേലക്കണ്ടം കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പാണ്. ഇവിടേക്ക് ടാർ റോഡുണ്ട് കേട്ടോ വരുന്ന വഴി. സുഹൃത്തുക്കളെ, ഇവിടെ ഇതാ ഇതാണ് ഇതിന്റെ അതിർത്തി വരുന്നത്. ഇവിടെ നിന്ന് കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ അതില് ഇവിടെ അതിർത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ പോയിട്ട് അങ്ങനെ അറ്റം വരെ ഉണ്ട്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കാണുന്ന സ്ഥലം കേട്ടോ, ഇതാണ് സ്ഥലം. അപ്പൊ ഇതിന്റെ അപ്പുറത്തൊക്കെ വീടുകളുണ്ട്, അവിടെ ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇതിന്റെ നേരെ ഇവിടുന്ന് നേരെ നമുക്ക് ആ റോട്ടിലേക്കാണ് റോഡ് ജോയിൻ, ആ റോട്ടിൽ പോയി ജോയിൻ ആവും കേട്ടോ. ആ റോട്ടിൽ നിന്ന് കാണുന്ന നേരെ വഴിയാണ് ഇതിലേക്കുള്ളത് കേട്ടോ. ഓക്കെ
സുഹൃത്തുക്കളെ, ആലത്തൂർ പരിസരത്തായിട്ട് ഇതുമാതിരി വല്ല സ്ഥലങ്ങളോ വീടോ സ്ഥലമോ മറ്റോ നിങ്ങൾക്ക് വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഇതുമാതിരി വീഡിയോ ഇട്ടിട്ട് അത് വിൽക്കാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതുമാതിരി തന്നെ ആവശ്യക്കാർ മേടിക്കാൻ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള സ്ഥലങ്ങളും വീടുകളും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും വീഡിയോ ഷെയർ ചെയ്ത് മറ്റവർക്ക് എത്തിക്കാനും മറക്കല്ലേ.